എനിക്ക് ആരുമായിട്ട് ഒരു തരത്തിലുള്ള സൗഹൃദമോ ഒരു തരത്തിലുള്ള ബോണ്ടിങ്ങോ വെച്ച് പുലർത്തണ്ട ബിഗ് ബോസ്.
ആരാ മനസ്സിലായില്ല?
വിട്രാ, വിട്രാ. ചവിട്ട് ഞാൻ. ചവിട്ട് നീ. നീ എന്റെ മേത്താരോ?
എന്തോ എങ്ങനെ?
ഇങ്ങനെ പേടിക്കലടാ ആണുങ്ങളെ വില കളയാനായിട്ട്.
ഞാനിവിടെ ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടി മുട്ടി നിൽക്കാൻ വേണ്ടിയിട്ടല്ല ഞാൻ വന്നത്.
ശൃംഗാരം,
എനിക്ക് ബിൻസിനെ ശരിക്കും ഇഷ്ടമാണ്.
കരുണം.
എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ഒരു കാര്യം ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് ഇഷ്ടമല്ലെന്നുണ്ടെങ്കിൽ ഓക്കെ ഫൈൻ.
വീരം,
സൗന്ദര്യം മുടിയിലാണ്, ഞാൻ വെട്ടിക്കളയണം, വെട്ടാം, കുഴപ്പം.
ഭയാനകം.
എന്തിനാ നാടുനീളെ ഇങ്ങനെ പെണ്ണ് കാണാൻ നടക്കുന്നത്, നാണമില്ലാതെ?
എന്നെ വിളിക്കണ്ട.
അപ്പൂട്ടൻ പെണ്ണ് കിട്ടാതെ കറങ്ങി തിരിഞ്ഞ് അവസാനം ഈ ചന്ദ്രികയുടെ അടുത്ത് തന്നെ വരും.
Excuse me lady.
Excuse me boy.
നിങ്ങൾ പറയുമ്പോഴത്തേക്ക് റീക്രിയേറ്റ് ചെയ്യാനും നിങ്ങൾ പറയുമ്പോഴത്തേക്ക് എൻ്റെ രീതിയിൽ പ്രവർത്തിക്കാനും ഞാൻ കീ കൊടുക്കണ പാവയല്ല. ഫസ്റ്റ് ഓഫ് ഓൾ പറയുന്ന കേൾക്കണം.
പറഞ്ഞില്ല.
ഞാൻ കീ കൊടുക്കുമ്പോഴത്തേക്കും
ഞാൻ നിന്റെ മോളല്ല.